വാഹനത്തിന്റെ പുക പരിശോധന നടത്താതെ ആളെ പിടിച്ച് പത്തോ നൂറോ നൽകി വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കൈക്കലാക്കുന്നവർക്ക് മുട്ടൻ പണി വരുന്നു. വാഹന പുക പരിശോധനയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി നിർമ്മിക്കുന്നതിനെതിരെയാണ് ഒരു അടാർ പൂട്ടുമായി മോട്ടോർ വാഹന വകുപ്പ് ഇറങ്ങിയിരിക്കുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾക്ക് തടയിടാൻ pollution testing with geo tagging എന്ന പുതിയൊരു ആപ്പാണ് MVD ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പുക പരിശോധനാ കേന്ദ്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിന്റെ 50 മീറ്റർ ചുറ്റളവിൽ നിന്ന് മാത്രമായിരിക്കും ഇനി മുതൽ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് പുക പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോയും വാഹനത്തിന്റെ ദൂരെ നിന്നുള്ള ഫോട്ടോ എന്നിവ ഉണ്ടായിരിക്കണം. തുടർന്ന് ഇവ ആപ്പിൽ കയറി അപ്ലോഡ് ചെയ്യണം. ഇതിന് പിന്നാലെ മാത്രമായിരിക്കും ഇനി മുതൽ വാഹന പുക പരിശോധന ആരംഭിക്കുക. ഈ സമയം ആപ്പ് മുഖേന മോട്ടോർ വാഹന വകുപ്പിനും വിവരങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പുക പരിശോധന കേന്ദ്രങ്ങളിൽ 3 ഫോണിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. പരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാർ അതാത് ജില്ലയിലെ RTOയ്ക്ക് ഫോൺ ഹാജരാക്കുന്ന പക്ഷം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നൽകുന്നതാണ്. വാഹന പരിശോധനയ്ക്ക് വേണ്ടി വാഹനം എത്തിക്കാതെ നടത്തിപ്പുകാരന്റെ ഫോണിലേക്ക് ഫോട്ടോ അയച്ചു നൽകി സർട്ടിഫിക്കറ്റ് കൈക്കലാക്കുന്ന സ്ഥിതി വർദ്ധിച്ചപ്പോഴാണ് പുതിയ സംവിധാനം ഇപ്പോൾ MVD സ്വീകരിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം അംഗീകൃത പുക പരിശോധന കേന്ദ്ര നടത്തിപ്പുകാർക്ക് ഈ ആപ്പ് ഇപ്പോൾ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അടുത്തിടെയാണ് വാഹന പുക പരിശോധന സർട്ടിഫിക്കറ്റ് വ്യാജമായി സംഘടിപ്പിച്ച സ്ഥാപനത്തിനെതിരെ MVD നടപടിയെടുത്തതും. ജിയോ മാപ്പിംഗ് സംവിധാനമുള്ള ആപ്പ് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം പലപ്പോഴും നമ്മൾ പുതുക്കാൻ മറക്കുന്ന ഒരു കാര്യമാണ് വാഹനങ്ങളുടെ പുക പരിശോധന സർട്ടിഫിക്കറ്റ്. ചെക്കിങ്ങിലൊക്കെ നിൽക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ കാലാവധി പോലും കഴിഞ്ഞുവെന്ന് നാം അറിയുന്നത്. ഇത്തരത്തിൽ PUC സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരു പുതിയ നയവും അവതരിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള എല്ലാ വാഹനങ്ങൾക്കും മലിനീകരണ നിയന്ത്രണ പരിശോധന പ്രക്രിയയുടെ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടത് ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതായത് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുമ്പ് റെക്കോർഡ് ചെയ്ത വീഡിയോകൾ സർക്കാരിന്റെ വാഹൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. ഈ പുതിയ നിയന്ത്രണം തട്ടിപ്പുകൾ തടയുന്നതിനും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റുകളുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് കേന്ദ്രം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ചില പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കേന്ദ്രങ്ങൾ വാഹന പരിശോധന പോലും നടത്താതെയാണ് കൺട്രോൾ സർട്ടിഫിക്കറ്റ് നൽകി എമിഷൻ നൽകുന്നതായി നിരവധി പരാതികൾ ലഭിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് പുതിയൊരു തീരുമാനവും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. വാഹനത്തിലെ എക്സ്ഹോസ്റ്റ് ഗ്യാസിന്റെ സമഗ്രമായ പരിശോധനയ്ക്ക് പിന്നാലെ വാഹന മലിനീകരണ സർട്ടിഫിക്കറ്റിൽ വിശദമായ പരിശോധനാ ഫലങ്ങൾ നൽകിയതിനു ശേഷമായിരിക്കും ഇനി മുതൽ എമിഷൻ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. രാജ്യത്തെ ഏറ്റവും മലിനീകരണം കൂടിയ സംസ്ഥാനമായ ദില്ലിയിൽ ഈ ഉത്തരവ് വേഗത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നു. ആദ്യ വർഷത്തിന് പിന്നാലെ ഓരോ 6 മാസത്തിലും നിങ്ങളുടെ കാറിന് അല്ലെങ്കിൽ ബൈക്കിന് മലിനീകരണ പരിശോധന നടത്തേണ്ടത് നിയമപരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. ഇതിനി നടത്തേണ്ടതാകട്ടെ ഏതെങ്കിലും അംഗീകൃത PUC സെന്ററിലായിരിക്കണം നടത്തേണ്ടത്. പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക. 1988 മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ 190 പ്രകാരം ഇന്റേണൽ കമ്പൻഷൻ എഞ്ചിൻ ഓടുന്ന എല്ലാ വാഹനങ്ങൾക്കും PUC certificate നിർബന്ധമാണ്. ഇന്ത്യയിൽ ഉയർന്നു വരുന്ന മലിനീകരണ തോത് പരിഹരിക്കുന്നതിനാണ് ഈ നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതും. ഓരോ വർഷവും ഇന്ത്യൻ റോഡുകളിൽ കാറുകളുടെ എണ്ണമൊക്കെ ക്രമാതീതമായി വർദ്ധിക്കുന്നു. അതിനാൽ തന്നെ ഓരോ കാറിന്റെയും മലിനീകരണ തോത് പരിശോധിക്കേണ്ടത് പ്രധാനമാണ്.
വാഹനം പുറന്തള്ളുന്ന കാർബൺ ഉദ്വമനത്തെ PUC അഥവാ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്നാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ വാഹനത്തിൽ നിന്നുള്ള കാർബൺ ഉദ്വമനം സ്വീകാര്യമായ അളവിലാണോ എന്നതും ഇത് കാണിക്കുന്നു. ഏതെങ്കിലും അംഗീകൃത PUC testing സെന്ററുകളിൽ നിന്നോ പെട്രോൾ പമ്പിൽ നിന്നോ നിങ്ങൾക്ക് PUC എടുക്കാം. ഓരോ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റും അതിന്റെ വാലിഡിറ്റി തീയതിയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ കാലയളവിന് പിന്നാലെ അത് പുതുക്കാൻ 7 ദിവസമാണ് സാവകാശമുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ പലർക്കും അറിയില്ല. അതിനാൽ തന്നെ കാലഹരണപ്പെടുന്ന തീയതിക്ക് മുമ്പായി PUC പുതുക്കുന്നതാകും അനുയോജ്യമെന്ന കാര്യവും മറക്കാതിരിക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ പുതുക്കാനായില്ലെങ്കിൽ ഈ 7 ദിവസം വാഹന ഉടമയ്ക്ക് ഉപയോഗപ്പെടുത്താനാകും. അതിന് PUC ഒരു വർഷത്തേക്ക് എടുക്കേണ്ടതില്ല. കാരണം ഇവ ഫാക്ടറിയിൽ നിന്ന് തന്നെ പുക പരിശോധന സർട്ടിഫിക്കറ്റുമായിട്ടാണ് പുറത്തു വരുന്നത്. വാങ്ങിയ ദിവസം മുതൽ കൃത്യമായി ഒരു വർഷത്തേക്ക് ഈ സർട്ടിഫിക്കറ്റിന് സാധ്യതയുണ്ട്. ഈ ഒരു വർഷ കാലയളവിന് പിന്നാലെയായിരിക്കണം വാഹനത്തിന്റെ പുക പരിശോധന പുറത്തുനിന്നും ചെയ്യേണ്ടത്. News desk Karma News.